അട്ടിലി ഇട്ടിലി പറങ്കിത്താളി സെറ്റുമ സെറ്റുമസ. അച്ഛനും കൊച്ചനും കൊച്ചനും എത്തിയും സെറ്റുമ സെറ്റുമസ. അട്ടിലി ഇട്ടിലി പറങ്കിത്താളി സെറ്റുമ സെറ്റുമസ. അച്ഛനും കൊച്ചനും കൊച്ചനും എത്തിയും സെറ്റുമ സെറ്റുമസ. കുക്കുരു കുക്കുക്കുറുക്കൻ കക്കിരി കക്കും കറുമ്പൻ പണ്ടൊരു കാട്ടിലെത്തി. മുന്തിരി കണ്ട് കൊതിച്ച് നാക്കിൽ വെള്ളം കൂതിച്ച് കൊമ്പത്ത് നോക്കി നിന്നു. കുക്കുരു കുക്കുക്കുറുക്കൻ കക്കിരി കക്കും കറുമ്പൻ പണ്ടൊരു കാട്ടിലെത്തി. മുന്തിരി കണ്ട് കൊതിച്ച് നാക്കിൽ വെള്ളം കൂതിച്ച് കൊമ്പത്ത് നോക്കി നിന്നു.
കൂട്ടുകാരെ നമസ്കാരം. Trikaripur Saint Paul's A U P സ്കൂളിലെ ഓൺലൈൻ റേഡിയോ പ്രക്ഷേപണമായ ബാലവാണിയുടെ നൂറ്റി എഴുപത്തിയേഴാം എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ Aradhya J P from sixth standard. ഇന്ന് നവംബർ പതിനാല് ശിശുദിനം. സ്വതന്ത്ര ഭാരതത്തിന്റെ ആദ്യ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റുവിന്റെ ജന്മദിനം. നമ്മുടെ മതമോ മതവിശ്വാസമോ എന്തുമാകട്ടെ, നാമെല്ലാം ഒരു ജനതയാണെന്ന് നിരന്തരം ഓർക്കണം. ഇത് ചാച്ചാജിയുടെ വാക്കുകൾ. നമുക്കിത് എന്നും മനസ്സിൽ സൂക്ഷിക്കാം. ചാച്ചാജിയെക്കുറിച്ച് ഓർക്കുമ്പോൾ മനസ്സിൽ ഓടിയെത്തുന്ന ചിത്രം പനിനീർപ്പൂവിൻ്റേതാണ്. പൂക്കളെയും കുഞ്ഞുങ്ങളെയും വളരെയധികം സ്നേഹിക്കുകയും ലാളിക്കുകയും ചെയ്തതുകൊണ്ട് കുട്ടികൾ അദ്ദേഹത്തെ ചാച്ചാജി എന്ന് വിളിച്ചു. കുട്ടികളെക്കുറിച്ച് അദ്ദേഹം ഇങ്ങനെ പറയുകയുണ്ടായി: ഇന്നത്തെ കുട്ടികളാണ് നാളത്തെ ഇന്ത്യ രൂപപ്പെടുത്തുക. രാജ്യത്തിന്റെ അടിസ്ഥാനം അവരുടെ മൂല്യാധിഷ്ഠിത വളർച്ചയാണ്. കൂട്ടുകാരെ, കുട്ടികളെക്കുറിച്ച് നിറമുള്ള സ്വപ്നങ്ങൾ നെയ്ത ചാച്ചാജിയെക്കുറിച്ച് കൂടുതൽ അറിയാൻ നമുക്ക് ശ്രമിക്കാം. വളരാം നമുക്ക് നല്ല വ്യക്തിത്വമുള്ള പൗരന്മാരായി. നമിക്കാം ചാച്ചാജിയുടെ ഓർമ്മകൾക്ക് മുന്നിൽ. എല്ലാവർക്കും ശിശുദിനാശംസകൾ. ഇനി അതിഥിയെ അറിയണ്ടേ? ഇതാ കേട്ടോളൂ സീത ടീച്ചറുടെ സ്വാഗത ഭാഷണം.
നമസ്കാരം പ്രിയ ശ്രോതാക്കളെ, ഇത് ബാലവാണിയുടെ നൂറ്റി എഴുപത്തിയേഴാം എപ്പിസോഡ്. ഇന്ന് നമ്മുടെ അതിഥിയായി എത്തിയിരിക്കുന്നത് മാളികപ്പുറം എന്ന സിനിമയുടെ ആത്മാവായ ശ്രീപതി യാൻ, അധ്യാപക ദമ്പതികളായ ശ്രീ രജീഷിൻ്റെയും രസ്നയുടെയും മകൻ.
ടിക്ടോക്ക് വീഡിയോകളിലൂടെ ശ്രദ്ധിക്കപ്പെട്ട ശ്രീപദ് മ്യൂസിക് ആൽബം, ഡോക്യുമെൻ്ററി തുടങ്ങിയവയിലൂടെ സിനിമയിലേക്ക് എത്തുകയായിരുന്നു. കുമാരിയിലെ ചൊക്കൻ എന്ന കഥാപാത്രത്തിന് ശേഷം മാളികപ്പുറത്തിലെ പീയൂഷ് ഉണ്ണിയായി എത്തിയ ശ്രീപദ് നർമ്മരസം തുളുമ്പുന്ന ശരീരഭാഷയിലൂടെയും സംഭാഷണങ്ങളിലൂടെയും ജനഹൃദയം കവർന്നു. കേരളത്തിലെ ജനതയുടെ കണ്ണിലുണ്ണിയായ ശ്രീപദിനെ തേടിയെത്തിയത് എഴുപത്തിയേഴാമത് ദേശീയ ബാലതാരത്തിനുള്ള പുരസ്കാരമായിരുന്നു. ശ്രീപദിൻ്റെ ഈ വളർച്ചയിൽ മലയാളികളായ നമുക്ക് ഏവർക്കും സന്തോഷിക്കാം. ഇന്ന് നമ്മുടെ അതിഥിയായി എത്തിയതിൽ വളരെയധികം സന്തോഷമുണ്ട്. സ്നേഹത്തോടെ സന്തോഷത്തോടെ നമുക്ക് സ്വാഗതം ചെയ്യാം ശ്രീപദിനെ നമ്മുടെ ബാലവാണിയിലേക്ക്. കാതോർക്കാം ശ്രീപദിൻ്റെ വാക്കുകൾക്കായി. ഏവർക്കും ഒരിക്കൽ കൂടി ശിശുദിനാശംസകൾ നേർന്നുകൊണ്ട് സ്വാഗതം.
ഹായ് കൂട്ടുകാരെ, ഞാൻ ശ്രീപദ്യാൻ, മാളികപ്പുറത്തിലെ പീയൂഷുണ്ണി. എല്ലാവർക്കും എൻ്റെ ശിശുദിനാശംസകൾ. കഥ കേൾക്കാൻ ഇഷ്ടമല്ലേ കുട്ടികളായ നമ്മൾക്ക്? ശിശുദിനവുമായി ബന്ധപ്പെട്ട ഒരു കഥ കേട്ട് ഈ വർഷത്തെ ശിശുദിനം നമുക്ക് ആരംഭിക്കാം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് നവംബർ പതിനാലിനാണ് ഈ സ്റ്റോറി നടക്കുന്നത്. അതായത് എഴുപത്തെട്ട് വർഷങ്ങൾക്ക് മുമ്പുള്ള ഇതേ ദിവസം നമ്മുടെ ആദ്യത്തെ പ്രധാനമന്ത്രിയായ ജവഹർലാൽ നെഹ്റു, നമ്മുടെ ചാച്ചാജി, തൻ്റെ ജന്മദിനത്തിൽ ഗാന്ധിജിയുടെ അനുഗ്രഹം വാങ്ങാനായി ഡൽഹിയിലെ ബംഗി കോളനിയിൽ എത്തുകയുണ്ടായി. ഇന്ത്യയുടെ വാനമ്പാടിയായ സരോജിനി നായിഡു അന്ന് ഗാന്ധിജിയുടെ കൂടെ ഉണ്ടായിരുന്നു. നെഹ്റുവിനെ കണ്ടപ്പോൾ ആ കോളനിയിലെ കുഞ്ഞുങ്ങൾ ചുറ്റും കൂടി നിന്നു. അദ്ദേഹത്തിന് കുട്ടികളെ ആകർഷിക്കുവാനുള്ള എന്തോ ഒരു കഴിവുള്ളതായിട്ട് അവർക്ക് തോന്നി. നെഹ്റു അവരെ കഥകൾ പറഞ്ഞു കേൾപ്പിച്ചു. അവരോടൊപ്പം പാട്ടുപാടി ചുവടുകൾ വെച്ചു. അത് കണ്ടു നിന്ന സരോജിനി നായിഡു ഗാന്ധിജിയോട് ചോദിച്ചു, എന്തുകൊണ്ട് നെഹ്റുവിൻ്റെ ജന്മദിനം ശിശുദിനമായി ആചരിച്ചുകൂടാ? ആ നിർദ്ദേശം ഗാന്ധിജിക്ക് വളരെയേറെ ഇഷ്ടപ്പെട്ടു. അന്ന് ബംഗി കോളനിയിൽ ആദ്യത്തെ ശിശുദിനാഘോഷം നടന്നു എന്നാണ് ചരിത്രം പറയുന്നത്. നാളെയുടെ പ്രതീക്ഷകൾ കുഞ്ഞുങ്ങളായ നമ്മളിലാണ്. കുട്ടികളായ നമ്മുടെ പുഞ്ചിരി ഭൂമിയുടെ നീരുറവകളാണ്. കുട്ടികളുടെ തേൻമൊഴികൾ സംഘർഷങ്ങളുടെ നോവുകളുടെ മേൽപുരട്ടാവുന്ന ഔഷധങ്ങളാണ്. കുഞ്ഞുങ്ങളായ നമ്മൾ ഇന്ന് പല അവകാശങ്ങളുടെയും ഉടമകളാണ്. എല്ലാവരാലും സംരക്ഷിക്കപ്പെടുന്നുമുണ്ട്. ഇങ്ങനെയൊക്കെ പറയുമ്പോഴും ഓരോ ദിവസവും പത്രങ്ങളിലേക്ക് ഒന്ന് കണ്ണോടിച്ചു കഴിഞ്ഞാൽ നരകതുല്യമായി ജീവിതം നയിക്കുന്ന ഒരുപാട് കുട്ടികളെ നമുക്ക് കാണാം. നമ്മുടെ എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ജീവിതം ഉണ്ടാവട്ടെ. അതിന് നമ്മുടെ നിയമങ്ങൾ കൂടുതൽ ശക്തമാകട്ടെ എന്ന് നമ്മൾക്ക് ഓരോരുത്തർക്കും പ്രാർത്ഥിക്കാം. അതിനായി നമുക്ക് കൈകോർക്കാം. ഒരിക്കൽ കൂടി എല്ലാവർക്കും എൻ്റെ ശിശുദിനാശംസകൾ. നന്ദി.
മികച്ച ബാലതാരത്തിനുള്ള ദേശീയ ചലച്ചിത്ര പുരസ്കാരം നേടിയ ശ്രീപത് യാനാണ് ഇന്ന് നമ്മോടൊപ്പം കൂട്ടുകൂട്ടിയത്. സ്കൂളിലെ മുഴുവൻ കൂട്ടുകാരുടെയും പേരിൽ അഭിനന്ദനങ്ങൾ അറിയിക്കുന്നു. ഒപ്പം വിദ്യാലയ വാർത്തകൾ.
നമസ്കാരം. ഈ ആഴ്ചയിലെ വിദ്യാലയ വാർത്തകളിലേക്ക് സ്വാഗതം. ചെറുവത്തൂർ സബ് ജില്ലാ കലോത്സവത്തിൽ തിളക്കമാർന്ന വിജയം നേടി Saint Paul's A U P School. Arabic കലോത്സവത്തിൽ എൽ പി യു പി വിഭാഗത്തിൽ ഓവറോൾ ഒന്നാം സ്ഥാനവും എൽ പി ജനറൽ വിഭാഗത്തിൽ ഓവറോൾ രണ്ടാം സ്ഥാനവും സംസ്കൃതം കലോത്സവത്തിൽ നാലാം സ്ഥാനവും കരസ്ഥമാക്കി സബ് ജില്ലയിലെ തന്നെ മികച്ച വിജയം നേടിയിരിക്കുകയാണ് Saint Paul's A U P School. മത്സരത്തിൽ പങ്കെടുത്ത എല്ലാ കുട്ടികൾക്കും അവർക്ക് വേണ്ട നിർദ്ദേശങ്ങളും പരിശീലനങ്ങളും നൽകിയ അധ്യാപകർക്കും പ്രിയ രക്ഷിതാക്കൾക്കും ഹൃദയം നിറഞ്ഞ അഭിനന്ദനങ്ങൾ. നാഷണൽ ടൂത്ത് ബ്രഷ് ഡേയുടെ ഭാഗമായി നവംബർ ഏഴ് വ്യാഴാഴ്ച സ്കൂളിൽ കുട്ടികൾക്കായി ഒരു ബോധവൽക്കരണ ക്ലാസ് നടത്തി. തൃക്കരിപ്പൂരിലെ പ്രഗത്ഭരായ ഡോക്ടർമാരുടെ നേതൃത്വത്തിൽ നടന്ന ക്ലാസ്സിൽ പല്ലുതേക്കൽ രീതിയെക്കുറിച്ചുള്ള വീഡിയോ പ്രദർശനവും നടന്നു. പങ്കെടുത്ത കുട്ടികൾക്കെല്ലാം തന്നെ ടൂത്ത് ബ്രഷ് കിറ്റ് സമ്മാനമായി നൽകുകയും ചെയ്തു. നവംബർ പതിനാല് ശിശുദിനം വ്യത്യസ്തമായ പരിപാടികളോടെ ആഘോഷിക്കാൻ തീരുമാനിച്ചു. ശിശുദിനത്തിൽ കുട്ടികളെ സന്തോഷിപ്പിക്കാനായി അധ്യാപകരുടെ നേതൃത്വത്തിൽ വിവിധ കലാപരിപാടികൾ അരങ്ങേറും. കുട്ടികൾക്കായി ജവഹർലാൽ നെഹ്റുവിന്റെ ചിത്രരചനാ മത്സരവും സംഘടിപ്പിക്കും. സംസ്ഥാന സ്കൂൾ കായികമേളയിൽ ഹാൻഡ്ബോൾ മത്സരത്തിൽ നമ്മുടെ സ്കൂളിലെ തന്മയ ബിജു, നവനി കൃഷ്ണ എന്നീ കുട്ടികൾ ജില്ലയെ പ്രതിനിധീകരിച്ച് മത്സരിക്കും. രണ്ടുപേർക്കും വിജയാശംസകൾ. കാസർഗോഡ് ജില്ലാ സ്കൂൾ ചെസ് ടൂർണമെന്റിൽ എട്ട് വയസ്സിന് താഴെയുള്ള ആൺകുട്ടികളുടെ മത്സരത്തിൽ നമ്മുടെ സ്കൂളിലെ മുഹമ്മദ് സയാൻ മൂന്നാം സ്ഥാനം കരസ്ഥമാക്കി സംസ്ഥാനതല മത്സരത്തിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടു. സയാന് സ്കൂളിന്റെ അഭിനന്ദനങ്ങൾ. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷത്തെ L S S U S S coaching class November പന്ത്രണ്ടിന് ആരംഭിച്ചു. വൈകുന്നേരം നാല് മണി മുതൽ അഞ്ച് മണി വരെയാണ് ക്ലാസുകൾ. പത്താമത് പ്രതിവാര മാധ്യമ ക്വിസ് നവംബർ പതിനാലിന് വ്യാഴാഴ്ച സ്കൂളിൽ നടക്കും. കുട്ടികൾ തയ്യാറായിരിക്കുക. ഇതോടെ ഈ ആഴ്ചയിലെ വാർത്തകൾ അവസാനിച്ചു. നന്ദി.
ഇനി കേൾക്കാം വാർത്തകൾ ഇംഗ്ലീഷിൽ.
Hello, listeners. Welcome back once again to Paul's News Headlines. Childhood is the best time to learn new things, set goals, and start working for them. Focus on your arms and all the best for your future. Happy Children's Day to all the little ones out there. November first, Kerala Piravi was celebrated by a brief assembly conducted by the Malayalam Club with a song sung by our teachers and a special pledge conveying the message on our love to our state.
Then started the Cheruvathur Sub-District Youth Festival at Kalikadavu. Many of our students had secured many positions and grades in the sub-district level. Saint Paul secured overall second in L P General, fourth position in U P Sanskrit, and in Arabic Kalolsavam, we were the overall champions. Congratulations to the winners and to the teachers who were the motivators and the guide to the students. On November seventh, National Toothbrushing Day, there was a visit by the dentist from our surroundings. The students were given dental kit. They were given an awareness class on the importance of brushing your teeth twice daily. Almost all the school sub-district fests are over. Our school had shown the best part in all the fest. The second terminal exams are coming. The portions are to be covered. U S S and L S S classes had started from November twelfth. Thereby, it's the time to get serious on our daily lessons. That's all for now. Stay tuned. See ya.
ആറാം തരത്തിലെ ആർദ്ര സനൂപ് നെഹ്റു അനുസ്മരണ ഭാഷണം നടത്തുന്നു.
ജവഹർലാൽ നെഹ്റു ജനനം നവംബർ പതിനാല് ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒൻപത്, മരണം മെയ് ഇരുപത്തിയേഴ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല്. ആധുനിക ഇന്ത്യയുടെ ശില്പി എന്ന് വിശേഷിപ്പിക്കുന്ന ഇന്ത്യയുടെ പ്രഥമ പ്രധാനമന്ത്രി, ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര നേതാവ്, രാഷ്ട്രീയ തത്വചിന്തകൻ, ഗ്രന്ഥകർത്താവ്, ചരിത്രകാരൻ എന്നീ നിലകളിലെല്ലാം വ്യക്തിമുദ്ര പതിപ്പിച്ച നെഹ്റു രാജ്യാന്തര തലത്തിൽ ചേരിചേരാ നയം അവതരിപ്പിച്ചും ശ്രദ്ധ നേടിയിരുന്നു. മോഹൻദാസ് കരംചന്ദ് ഗാന്ധിയുടെ ആശയങ്ങളോടെ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന്റെ മുന്നണി പോരാളിയായി മാറിയ ഇദ്ദേഹം ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിച്ച ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് മുതൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ മരിക്കുന്നത് വരെ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായി സേവനമനുഷ്ഠിച്ചു. സോഷ്യലിസത്തിലൂന്നിയ നെഹ്റുവിന്റെ രാഷ്ട്രീയ ദർശനങ്ങളാണ് നാല് പതിറ്റാണ്ടോളം ഇന്ത്യയെ നയിച്ചത്. അദ്ദേഹത്തിന്റെ ഏകമകൾ ഇന്ദിരാഗാന്ധിയും ചെറുമകൻ രാജീവ് ഗാന്ധിയും പിന്നീട് ഇന്ത്യയുടെ പ്രധാനമന്ത്രി സ്ഥാനം വഹിച്ചിട്ടുണ്ട്. ലണ്ടനിലെ പ്രശസ്തമായ കേംബ്രിഡ്ജ് സർവകലാശാലയിൽ നിന്നുമാണ് നെഹ്റു ബിരുദം കരസ്ഥമാക്കിയത്. സർവകലാശാലയിലെ ഇന്നർ ടെമ്പിളിൽ നിന്നും വക്കീലാകുവാനുള്ള പരിശീലനവും നെഹ്റു പൂർത്തിയാക്കി. വിദ്യാഭ്യാസം കഴിഞ്ഞ് ഇന്ത്യയിലേക്ക് തിരിച്ചു വന്ന നെഹ്റു അലഹബാദ് കോടതിയിൽ അഭിഭാഷകനായി ഉദ്യോഗം ആരംഭിച്ചു. കാലയളവിൽ അദ്ദേഹത്തിന് രാഷ്ട്രീയത്തോടും താല്പര്യമുണ്ടായിരുന്നു. പതുക്കെ അഭിഭാഷക ജോലി വിട്ട് നെഹ്റു മുഴുവൻ സമയവും രാഷ്ട്രീയത്തിലേക്ക് ചേക്കേറി. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിലെ ഇടതുപക്ഷ ചിന്താഗതിയെ വെച്ചു പുലർത്തുന്നവരോടൊപ്പം നിൽക്കാനാണ് നെഹ്റു താല്പര്യപ്പെട്ടത്. കോളനി വാഴ്ചയിൽ നിന്നും ഇന്ത്യക്ക് ഒപ്പം മോചിതമായ മറ്റു പല രാജ്യങ്ങളും സ്വേച്ഛാധിപത്യത്തിന്റെ പിടിയിലമർന്നപ്പോഴും ഇന്ത്യയിൽ ജനാധിപത്യം തഴച്ചു വളർന്നത് നെഹ്റുവിന്റെ ഏറ്റവും വലിയ നേട്ടമായി കണക്കാക്കാവുന്നതാണ്. അദ്ദേഹത്തിന്റെ ജന്മദിനമായ നവംബർ പതിനാല് നമ്മൾ രാജ്യം ശിശുദിനമായി ആഘോഷിക്കുന്നു.
ഒരു ചലച്ചിത്രഗാനം. ഉണ്ണികളെ ഒരു കഥ പറയാം എന്ന സിനിമയിൽ ഗാനഗന്ധർവൻ കെ ജെ യേശുദാസ് പാടിയ ഗാനം നമുക്കായി ആലപിക്കുന്നു രക്ഷിതാവും പൂർവ്വ വിദ്യാർത്ഥിയുമായ ഹരീഷ് കോടിയത്ത്. ഗാനരചന ബിച്ചു തിരുമല, സംഗീതം ഔസേ.
ഉണ്ണികളെ ഒരു കഥ പറയാം, ഈ പുല്ലാങ്കുഴലിൻ കഥ പറയാം. ഉണ്ണികളെ ഒരു കഥ പറയാം, ഈ പുല്ലാങ്കുഴലിൻ കഥ പറയാം. പുൽമേട്ടിലോ പൂങ്കാട്ടിലോ, പുൽമേട്ടിലോ പൂങ്കാട്ടിലോ, എങ്ങോ പിറന്നു പണ്ടിളം മുളം കൂട്ടിൽ. ഉണ്ണികളെ ഒരു കഥ പറയാം, ഈ പുല്ലാങ്കുഴലിൻ കഥ പറയാം. മഞ്ഞും മണിത്തെന്നലും തരും കുഞ്ഞുമ്മ കൈമാറിയും, വേനൽ കുരുന്നിൻ്റെ തൂവലാൽ തൂവാലകൾ തുന്നിയും, പാടാത്ത പാട്ടിൻ്റെ ഈണങ്ങളെ തേടുന്ന കാറ്റിൻ്റെ ഓളങ്ങളിൽ, ഉള്ളിൻ്റെ ഉള്ളിലെ നോവിൻ്റെ നൊമ്പരം ഒരു നാളിൻ സംഗീതമായി, പുല്ലാങ്കുഴൽ നാദമായി. ഉണ്ണികളെ ഒരു കഥ പറയാം, ഈ പുല്ലാങ്കുഴലിൻ കഥ പറയാം.
പുല്ലാഞ്ഞികൾ പൂത്തുലഞ്ഞിടും മേച്ചിൽ പുറം തന്നിലും ആകാശക്കൂടാരക്കീഴിലെ ആശാമരച്ചോട്ടിലും ഈ പാഴ്മുളം തണ്ട് പൊട്ടും വരെ, ഈ ഗാനമില്ലാതെയാകും വരെ, കുഞ്ഞാടുകൾക്കെന്നും കൂട്ടായിരുന്നിടും ഇടയന്റെ മനമാകുമീ പുല്ലാങ്കുഴൽ നാദമായി. ഉണ്ണികളെ ഒരു കഥ പറയാം, ഈ പുല്ലാങ്കുഴലിൻ കഥ പറയാം. പുൽമേട്ടിലോ പൂങ്കാറ്റിലോ, പുൽമേട്ടിലോ പൂങ്കാറ്റിലോ, എങ്ങോ പിറന്നു പണ്ടിളം മുളം കൂട്ടിൽ.
നഴ്സറി ക്ലാസ്സിലെ കൊച്ചു കൂട്ടുകാരൻ നിരഞ്ജൻ ശിശുദിനാശംസകൾ നേർന്നുകൊണ്ട് സംസാരിക്കുന്നു.
കൂട്ടുകാരെ, ഇന്ന് നവംബർ പതിനാല് ശിശുദിനം. കുട്ടികളെയും പൂക്കളെയും ഒരുപാട് ഒരുപാട് സ്നേഹിച്ച ചാച്ചാജിയുടെ ജന്മദിനമാണ് നാം ഇവിടെ ശിശുദിനമായി ആഘോഷിക്കുന്നത്. എല്ലാ കൂട്ടുകാർക്കും എൻ്റെ ശിശുദിനാശംസകൾ. നന്ദി.
ഒരു ശിശുദിന ഗാനം കേട്ടാലോ? പാടുന്നത് നഴ്സറി യു കെ ജി ക്ലാസ്സിലെ നവനീത്.
ഞാൻ ചാച്ചാജിയുടെ ഒരു കൊച്ചു പാട്ട് പാടാം. ചാച്ചാജി ചാച്ചാജി, നമ്മുടെ സ്വന്തം ചാച്ചാജി, സ്നേഹം ചൊരിയും ചാച്ചാജി, റോസാ പൂവിൻ ചങ്ങാതി. നവംബർ മാസം പതിനാല് ചാച്ചാജിയുടെ ജന്മദിനം. കുട്ടികൾക്കെല്ലാം ശിശുദിനം, നമ്മൾക്കെല്ലാം പുണ്യദിനം.
മുൻ സംഗീതാധ്യാപകൻ വിൽസൺ മാഷ് രചിച്ച ഒരു ശിശുദിന ഗാനം മാഷ് തന്നെ ആലപിക്കുന്നു.
ആ ആ ആ ആഗതമായി ആഗതമായി നവംബർ പതിനാലാഗതമായി, ശിശുദിനമായി നാം ആഘോഷിക്കും ചാച്ചാജീതൻ ജന്മദിനം. ആഗതമായി ആഗതമായി നവംബർ പതിനാലാഗതമായി ശിശുദിനമായി നാം ആഘോഷിക്കും ചാച്ചാജീതൻ ജന്മദിനം. മോത്തിലാൽ തന്നരുമസുതൻ രാഷ്ട്രപിതാവിൻ അരുമശിഷ്യൻ. മോത്തിലാൽ തന്നരുമസുതൻ രാഷ്ട്രപിതാവിൻ അരുമശിഷ്യൻ. സ്വതന്ത്ര ഭാരത രാജ്യത്തിൻ പ്രഥമ പ്രധാനമന്ത്രിയുമായി. സ്വതന്ത്ര ഭാരത രാജ്യത്തിൻ പ്രഥമ പ്രധാനമന്ത്രിയുമായി. ആഗതമായി ആഗതമായി നവംബർ പതിനാലാഗതമായി ശിശുദിനമായി നാം ആഘോഷിക്കും ചാച്ചാജീതൻ ജന്മദിനം. കുഞ്ഞുങ്ങൾക്ക് പ്രിയങ്കരൻ പനിനീർപ്പൂവിൻ സ്നേഹിതനും. കുഞ്ഞുങ്ങൾക്ക് പ്രിയങ്കരൻ പനിനീർപ്പൂവിൻ സ്നേഹിതനും. സ്നേഹത്തോടെ കുഞ്ഞുങ്ങൾ ചാച്ചാജി എന്ന് വിളിക്കുന്നു. സ്നേഹത്തോടെ കുഞ്ഞുങ്ങൾ ചാച്ചാജി എന്ന് വിളിക്കുന്നു. ആഗതമാ ആഗതമാ നവംബർ പതിനാലാഗതമായി ശിശുദിനമായി നാം ആഘോഷിക്കും ചാച്ചാജീതൻ ജന്മദിനം. ചാച്ചാജീതൻ ജന്മദിനം. ചാച്ചാജീതൻ ജന്മദിനം. എല്ലാവർക്കും ശിശുദിനത്തിന്റെ ആശംസകൾ നേരുന്നു.
നഴ്സറി അധ്യാപിക ഉഷ ടീച്ചറും ഒരു ഗാനം ആലപിക്കുന്നു.
വാ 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 വോ ശിശുദിനമല്ലേ, വാ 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 വോ ആടിത്തിമിർക്കാലോ. തുള്ളിച്ചാടി കളിച്ചിടാം പിന്നെ ആടിപ്പാടി തിമിർത്തിടാം, തുള്ളിച്ചാടി കളിച്ചിടാം പിന്നെ ആടിപ്പാടി തിമിർത്തിടാം. വാ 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 വോ ആടിത്തിമിർക്കാലോ, വാ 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 വോ ആടിക്കളിക്കാലോ. നവംബർ പതിനാലിന് ചാച്ചാജിയുടെ ജന്മദിനം. നവംബർ പതിനാലിന് ചാച്ചാജിയുടെ ജന്മദിനം. കുട്ടികളുടെ പ്രിയപ്പെട്ട ചാച്ചാജിയുടെ ജന്മദിനം. കുട്ടികളുടെ പ്രിയപ്പെട്ട ചാച്ചാജിയുടെ ജന്മദിനം. വാ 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 വോ ആടിത്തിമിർക്കാലോ, വാ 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 വോ ശിശുദിനമല്ലേ. പുഞ്ചിരി തൂകുന്ന ചാച്ചാജി നല്ല റോസാപ്പൂവിൻ ചങ്ങാതി. പുഞ്ചിരി തൂകുന്ന ചാച്ചാജി നല്ല റോസാപ്പൂവിൻ ചങ്ങാതി. നന്മ നിറഞ്ഞൊരു ചാച്ചാജി നല്ല സ്നേഹം നിറഞ്ഞൊരു ചാച്ചാജി. നന്മ നിറഞ്ഞൊരു ചാച്ചാജി നല്ല സ്നേഹം നിറഞ്ഞൊരു ചാച്ചാജി. ചാച്ചാജിയുടെ പിതാവ് മോത്തിലാൽ നെഹ്റുവാണല്ലോ. ചാച്ചാജിയുടെ മാതാവ് സ്വരൂപ് റാണിയാണല്ലോ. ചാച്ചാജിയുടെ പിതാവ് മോത്തിലാൽ നെഹ്റുവാണല്ലോ. ചാച്ചാജിയുടെ മാതാവ് സ്വരൂപ് റാണിയാണല്ലോ. വാ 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 വോ ശിശുദിനമല്ലേ, വാ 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 വോ ആടിക്കളിക്കാലോ. ഇന്ത്യയുടെ ആദ്യ പ്രധാനമന്ത്രി ചാച്ചാജി അത് ചാച്ചാജി. ഇന്ത്യയുടെ ആദ്യ പ്രധാനമന്ത്രി ചാച്ചാജി അത് ചാച്ചാജി. കുട്ടികളാണ് അന്നും എന്നും ചാച്ചാജിയുടെ ചങ്ങാതി. കുട്ടികളാണ് അന്നും എന്നും ചാച്ചാജിയുടെ ചങ്ങാതി. അക്ഷരമഗ്നിയെ വന്നിച്ചെന്നും അറിവിൻ യാത്ര നയിച്ചിടൂ. അക്ഷരമഗ്നിയെ വന്നിച്ചെന്നും അറിവിൻ യാത്ര നയിച്ചിടൂ. നന്മ വളർത്തേണം തിന്മ വെടിയേണം. നന്മ വളർത്തേണം തിന്മ വെടിയേണം. സത്യം പറയേണം കള്ളം പറയരുതേ. വാ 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 വോ ആടിത്തിമിർക്കാലോ, തുള്ളിച്ചാടി കളിക്കാലോ പിന്നെ ആടിപ്പാടി തിമിർക്കാലോ. തുള്ളിച്ചാടി കളിക്കാലോ പിന്നെ ആടിപ്പാടി കളിക്കാലോ. നമ്മളൊന്നാണേ നമ്മൾ ഭാരതീയരാണേ. നമ്മളൊന്നാണേ നമ്മൾ ഭാരതീയരാണേ. തുള്ളിച്ചാടി കളിച്ചിടാം പിന്നെ ആടിപ്പാടി തിമിർത്തിടാം. തുള്ളിച്ചാടി കളിച്ചിടാം പിന്നെ ആടിപ്പാടി തിമിർത്തിടാം. വാ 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 വോ ശിശുദിനമല്ലേ, വാ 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 വോ ശിശുദിനമല്ലേ.
ഇതോടുകൂടി ബാലവാണി നൂറ്റി എഴുപത്തിയേഴാം എപ്പിസോഡ് പൂർണ്ണമാകുന്നു. വീണ്ടും കേൾക്കാം, കാത്തിരിക്കുക.